നാല് പെൺമക്കളുള്ള വിധവയായ ഒരു വൃദ്ധയുടെ കഥ. മക്കൾ നൂൽ നൂറ്റ് കിട്ടുന്ന പണം കൊണ്ടായിരുന്നു അവർ ഉപജീവനം നടത്തിയിരുന്നത്. മക്കൾ ഒരാഴ്ച ഉൽപ്പാദിപ്പിക്കുന്ന നൂൽ വൃദ്ധ അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കും. കിട്ടുന്ന പണം കൊണ്ട് അടുത്ത ആഴ്ച നൂൽ ഉൽപ്പാദിപ്പിക്കാനുള്ള പഞ്ഞിയും ഒരാഴ്ചയ്ക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങളും അവർ വാങ്ങും. ഒരു ദിവസം നൂൽക്കെട്ട് തലയിൽ വെച്ച് അവർ അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ഒരു കൂറ്റൻ പക്ഷി വന്ന് നൂൽക്കെട്ട് കൊത്തിയെടുത്ത് പറന്നുപോയി. വൃദ്ധ ബോധരഹിതരായി വീണു. ബോധം തെളിഞ്ഞപ്പോൾ തൻ്റെ മക്കൾക്ക് ഇനി എങ്ങനെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുമെന്ന ദുഃഖത്താൽ കരയാൻ തുടങ്ങി. ഇത് കണ്ട് ജനങ്ങൾ വൃദ്ധക്ക് ചുറ്റും കൂടി. കാര്യം മനസ്സിലാക്കിയ അവർ വൃദ്ധയോട് പറഞ്ഞു, നിങ്ങൾ നഫീസ ബീവിയുടെ അടുത്ത് ചെന്ന് ദുആ ചെയ്യിപ്പിക്കുക. ബീവിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങളുടെ വിഷമം തീർത്തു തരും. മിസ്റിൽ അന്ന് ജീവിച്ചിരുന്ന സൂഫിയത്തായ വനിതയായിരുന്നു ബീവി നഫീസത്തുൽ മിസ്രിയ്യ റളിയല്ലാഹു അൻഹ. വൃദ്ധ നഫീസ ബീവിയുടെ അടുത്ത് ചെന്ന് തൻ്റെ ദുഃഖം സമർപ്പിച്ചു. ബീവി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ശേഷം വൃദ്ധയോട് പറഞ്ഞു, നിങ്ങൾ സമാധാനിക്കുക. അള്ളാഹു നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരും. അവൻ ദയാലുവാണ്. അവൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിരാശരാവരുത്. അവിശ്വാസികളാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിരാശരാവുക. ക്ഷമിക്കുക. ക്ഷമയോടുകൂടി മാത്രമേ സന്തോഷമുണ്ടാവൂ. ആ വൃദ്ധ അവിടെയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ബീവിയെ സന്ദർശിക്കാൻ ഒരു സംഘം ആളുകളെത്തി. ബീവി അവരോട് ആഗമനോദ്ദേശം ആരാഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾ പ്രമുഖ വ്യാപാരികളാണ്. കച്ചവടം കഴിഞ്ഞ് ഞങ്ങൾ സമുദ്രത്തിലൂടെ യാത്ര ചെയ്ത് മിസ്റിലെത്താറായപ്പോൾ കടൽ ക്ഷോഭത്താൽ കപ്പൽ ആടിയുലയാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു പാറക്കല്ലിൽ തട്ടി അതിൻ്റെ പലക ഇളകി. അകത്തേക്ക് വെള്ളം കയറാൻ തുടങ്ങി. ഞങ്ങൾ കഴിവതും അത് നന്നാക്കാൻ ശ്രമിച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് നന്നാക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പരിഭ്രമിച്ചു. വെള്ളം കയറുന്നത് തടയാനുള്ള ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഇനി രക്ഷപ്പെടില്ലെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കണ്ണീരോടെ പരസ്പരം നോക്കി. ഞങ്ങൾ നിങ്ങളെ തവസ്സുലാക്കി റബ്ബിനോട് പ്രാർത്ഥിച്ചു. ഉടനെ ഒരു പക്ഷി പറന്നിറങ്ങി. അതിൻ്റെ കൊക്കിൽ ഒരു നൂൽക്കെട്ടുണ്ടായിരുന്നു. ആ പക്ഷി നൂൽക്കെട്ട് കപ്പലിലേക്കിട്ടു. ഞങ്ങൾ ആ നൂൽക്കെട്ടെടുത്ത് കപ്പലിൻ്റെ ദ്വാരമടച്ചു. ഞങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് നന്ദി എന്നോണം ഞങ്ങൾ താങ്കൾക്ക് അഞ്ഞൂറ് ദിർഹം കൊണ്ടുവന്നിരിക്കുന്നു. ഇത് സ്വീകരിച്ചാലും. ഈ അത്ഭുത വാർത്ത ശ്രവിച്ച ബീവി കണ്ണീരോടെ, നാഥാ, നീ നിന്റെ അടിമകളോട് എത്രമാത്രം കൃപയും ദയവുമാണ് കാണിക്കുന്നത്. ബീവി പുറത്തിരിക്കുന്ന വൃദ്ധയെ വിളിച്ചു വരുത്തി ചോദിച്ചു, നിങ്ങൾ ഓരോ ആഴ്ചയും നൂൽ വിൽക്കുന്നത് എത്ര ദിർഹമിനാണ്? വൃദ്ധ പറഞ്ഞു, ഇരുപത് ദിർഹമിന്. ബീവി, നിങ്ങൾ സന്തോഷിക്കുക. ഓരോ ദിർഹമിനും ഇരുപത്തിയഞ്ച് വീതം അള്ളാഹു നൽകിയിരിക്കുന്നു.
എന്നിട്ട് പ്രസ്തുത അഞ്ഞൂറ് ദിർഹം വൃദ്ധക്ക് നൽകി. അതിരറ്റ സന്തോഷത്താൽ വൃദ്ധ തൻ്റെ വീട്ടിലേക്ക് പോയി മക്കളോട് സംഭവങ്ങളെല്ലാം പറഞ്ഞു. ആ വീട്ടുകാർ പിന്നീട് നൂല് നൂൽക്കൽ നിർത്തി അവിടുത്തെ സന്നിധിയിലെത്തി അള്ളാഹുവിനുള്ള ആരാധനയും ഖിദ്മത്തിലായി ജീവിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അവൻ്റെ മഹാന്മാരെ തവസ്സുലാക്കി അവിടുത്തെ ബറക്കത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.